ശ്രേയസ് ഭവനത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു.
This news brought to by
Saint Joseph's Hospital, Karuvanchal.
Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസിന്റെ 50-ാം വാർഷികത്തിന് മുന്നോടിയായി ശ്രേയസ് CHERUPUZHA യൂണിറ്റ് ഭവനരഹിത കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന് കട്ടിള വെച്ചു. ഭവനരഹിതർക്ക് സുരക്ഷിതമായ വീടൊരുക്കുന്ന ശ്രേയസ് ഭവനം പദ്ധതിക്ക് കീഴിൽ ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൊല്ലാളിയിൽ നിർമ്മിക്കുന്ന വീടിന്റെ കട്ടിള വയ്ക്കൽ ചടങ്ങ് ശ്രേയസ് CHERUPUZHA unit director father doctor Varghese Thannikkakuzhi നിർവഹിച്ചു.
നമുക്കേറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഒരു ഭവനത്തിന്റെ നിർമ്മിതിയിൽ ഓരോ ഘട്ടവും മുൻപോട്ട് മുമ്പോട്ട് പോകുമ്പോൾ, ഓരോ കല്ലും വെച്ച് അത് മുകളിലേക്ക് ഉയരുമ്പോൾ നമുക്കുണ്ടാവുന്ന വലിയ സന്തോഷം, പ്രത്യേകിച്ച് ഇതൊരു കൂട്ടായ്മയുടെ അനുഭവത്തിലുണ്ടാകുമ്പോൾ ആ സന്തോഷത്തിന് വർദ്ധിതമാനമായ വലിയ ഒരു അർത്ഥമുണ്ട്. ഇത് കേവലം ഒരു ഭവനം നിർമ്മിക്കുക എന്നത് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും സ്നേഹത്തിന്റെ, നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ്മയുടെ, കരുതലിന്റെ ഒക്കെ അനുഭവമായിട്ട് മാറുമ്പോഴാണ് ആ ഭവനത്തിന് വലിയ അർത്ഥമുണ്ടാവുക. അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, നമുക്ക് ഈ പുണ്യദിനങ്ങളിൽ നമുക്ക് ചെയ്യാവുന്ന വലിയ ഒരു നന്മയായി ഇത് പരിണമിക്കുകയാണ്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുക്രിസ്തുവിന്റെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുന്ന ദിവസം അത് ലോകം മുഴുവനും വലിയ സന്തോഷമായിട്ട് ആഘോഷിക്കുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ക്രിസ്മസ്? എല്ലാ സമൂഹങ്ങളും ജാതി മത ഭേദമന്യേ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. എല്ലാ കടകളുടെയും മുമ്പിൽ നക്ഷത്രം തൂങ്ങും. അത് കേവലം ഒരു വ്യാപാര സംബന്ധമായ കാര്യം മാത്രമല്ല, മറിച്ച് ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് ആ സന്തോഷത്തിന്റെ കാരണം? സന്തോഷത്തിന്റെ കാരണം ഒന്ന് മാത്രമാണ്. ക്രിസ്മസിനെ പറ്റിയുള്ള ഏറ്റവും വലിയ അനുഭവം ദൈവം നമ്മോടുകൂടെ എന്നുള്ളതാണ്. ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. ഇപ്പം എല്ലാ മതങ്ങളും വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ദൈവം നമ്മുടെ കൂടെയുണ്ട്. കല്ലിലും മുള്ളിലും തുരുമ്പിലും എല്ലായിടത്തും സന്നിഹിതനായ ഒരു ദൈവത്തെയാണ്. പ്രത്യേകിച്ച് ഭാരത സംസ്കാരത്തിൽ നമ്മുടെ ഹൈന്ദവ പുണ്യ പുരാണങ്ങളിലെല്ലാം നാം ചിന്തിക്കുന്നത് നമ്മുടെ കൂടെ എല്ലായിടത്തും ആയിരിക്കുന്ന, എല്ലാ സർവ്വചരാചരങ്ങളിലും ദൈവത്തെ ദർശിക്കുന്ന ഒരു വലിയ കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ പ്രവൃത്തിയിലും ദൈവസാന്നിധ്യം ദർശിക്കുക, മനുഷ്യനിലെ നന്മ കാണുക, ആ നന്മ പങ്കുവയ്ക്കുക, അതെല്ലാവർക്കും സന്തോഷത്തിന് കാരണമാവുക എന്നതാണ്. ഇന്ന് ഈ കട്ടിളവയ്പ് ഇവിടെ നടക്കുമ്പോൾ അപ്രകാരം നമുക്കെല്ലാവർക്കും സന്തോഷം, നന്മ പരസ്പരം പങ്കുവയ്ക്കാൻ ഇടയാവട്ടെ എന്ന് ഞാൻ സ്നേഹപൂർവ്വം നേരുന്നു.
Unit president TJ Shaji, East Eleri ഗ്രാമപഞ്ചായത്ത് അംഗം PV Sathidevi, Shreyas community development ഓഫീസർമാരായ വിലാസിനി ചന്ദ്രൻ, ഡോളി ജോജി, യൂണിറ്റ് കമ്മിറ്റി അംഗം ജെയിംസ് ഇലപ്പള്ളിൽ, മൈത്രി SHG അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. CCNET news, Cherupuzha.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.